Hello hi. ഇന്നത്തെ വീഡിയോ നമ്മുടെ ചെറിയ കൃഷിത്തോട്ടമാണ്. ചെറുതാണ് കേട്ടോ. ഇത് നമ്മൾ ചെറിയ രീതിയിൽ ഒരു കൃഷിത്തോട്ടം എനിക്കുമുണ്ട്. നമ്മുടെ അടുക്കളത്തോട്ടം എന്ന് പറയുന്ന കണക്ക് എനിക്കൊരു ചെറിയ അടുക്കളത്തോട്ടമുണ്ട്. നമുക്ക് വീട്ടിനാവശ്യമായ ചീര, പയറ്, പാവലക്ക നമുക്ക് വിഷമില്ലാതെ നമുക്ക് എടുക്കാം. അപ്പോൾ ഞാൻ അറിയാമല്ലോ, ഞാൻ സമയമുള്ള നേരത്ത് ചെറിയ രീതിയിൽ ചെറിയ കൃഷിയൊക്കെ ഉണ്ട്. കാരണം ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്ക് ഉള്ള സമയത്താണ് ഞാനിതെല്ലാം കൃഷി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ചീര, പച്ചച്ചീര ഉണ്ട്. പച്ചച്ചീരയൊക്കെ രണ്ട് മൂന്ന് തയ്യേ ഉള്ളൂ. കാരണമെന്ന് വെച്ചാൽ ഇത് ഇവിടെ പാവിയപ്പോൾ ഏത് ചീരയാണെന്ന് നീ ചുവന്ന ചീരയെന്ന് പറഞ്ഞാണ് തന്നത്. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് പച്ചച്ചീരയും പച്ചയും കൂടെ ഉണ്ടായിരുന്നു. ഇത് മുറിക്കാറായി നിൽക്കുകയാണ്. പിന്നെ ഇത് മുറിക്കാറായി, രണ്ട് ദിവസം കൂടെ കഴിയട്ടെന്ന് പറഞ്ഞു. കീർത്തിക്കുട്ടിക്ക് സ്കൂളിൽ പോകുമ്പം ഇതിൽ നിന്ന് ഓരോന്ന് മുറിച്ച കറി വെച്ചാണ് കൊടുത്തു വിടുന്നത്. ഈ ഇടയ്ക്ക് ചീ ചീര മുറിച്ചായിരുന്നു. ഇത് നമുക്ക് ഒരു തോരത്തിനുള്ളത് കിട്ടിയായിരുന്നു. അപ്പോൾ എപ്പോഴും മുറിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, മൂട്ടിന് ഒത്തിരി മുകളിൽ വെച്ച് മുറിച്ചാൽ നമുക്ക് അടിയിൽ നിന്ന് വരുന്ന ശിഖരങ്ങൾ കിളുത്ത് വരുമ്പോൾ ഇങ്ങനെ നമുക്ക് കിട്ടും. ഇതെല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു, എന്നാലും ഞാൻ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇത് ചീരത്തൈ കിളുത്ത് വരുന്നതാണ്, പിരിച്ചു കെട്ടതാക്കിയാണ് കേട്ടോ. പിന്നെ ഒരു മുളകുണ്ടായിരുന്നു കേസ്, നല്ല മണമുള്ള മുളകായിരുന്നു. ഒരുപാട് കിട്ടിയായിരുന്നു എനിക്ക്. അതിൽ നിന്ന് ഒരു തൈ കിട്ടിയപ്പോൾ ഇതാ കുരുടിച്ച് പോയി. രണ്ട് പഴുത്ത ഒരു മുളക് അങ്ങോട്ട് നിൽപ്പുണ്ട്. അതിൻ്റെ ഒരു തൈ കിട്ടിയില്ല. പിന്നെ വേറൊരു തൈ ഞാൻ കായ്ച്ചപ്പോഴത്തേക്ക് ഇതാ അതിൽ കുറച്ച് മുളകൊക്കെ ഇങ്ങനെ പിടിച്ച് വരുന്നുണ്ട്. അതൊന്ന് കുരുടിച്ച് പോയി. കുരുടിച്ച് പോയതിന് എന്തെങ്കിലും മരുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം ഗേസ്. പിന്നെ പിന്നെ ചെറിയ രീതിയിൽ പാവൽ നട്ടിട്ടുണ്ട്. പാവൽ, പാവയ്ക്ക അറിയാലോ, പാവൽ നട്ടിട്ടുണ്ട്, പടത്തുന്ന രീതിയായിട്ടുണ്ട്. പിന്നെ ഞാൻ ഇങ്ങനെ പയർ പയറിങ്ങനെ പടത്തുന്ന പരുവായതേ ഉള്ളൂ. പിന്നെ അത്യാവശ്യത്തിന് ചെറിയൊരു വാഴ, ഇതെനിക്ക് ഒരു ടീച്ചർ എനിക്ക് തന്നതാണ്, ഒരു തൈ എനിക്ക് തന്നതാണ്. ഏത് കന്നാണെന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം. എന്നാലും ഞാനത് കളയാതെ കൊണ്ടുവന്ന് വെച്ച്, നമ്മൾ അംഗൻവാടി ടീച്ചർ തന്നെ, അനിത ടീച്ചർ എനിക്ക് തന്നതാണ്. അങ്ങനെ ആ കന്ന് ഇതാ ഈ പരുവമായി. പിന്നെ നമ്മൾ ഇതാണ് ഫസ്റ്റ് നമ്മൾ ആദ്യം നട്ട പയർ. അപ്പോൾ അതൊന്ന് പൂത്ത് ഇതാ നോക്കി, പൂത്ത് പയറൊക്കെ വന്ന് തുടങ്ങി. അടുത്തതും പൂത്ത് ഏതാണ്ട് കാ വന്ന് തുടങ്ങി. ഇത് നീളം പയറാണെന്ന് തോന്നുന്നു, നല്ല നീളമുണ്ട് പയറിന്. ഇതാ നോക്ക്.
പിന്നെ ചെറിയൊരു തക്കാളി തൈയും എന്താണ് കത്തിരി തൈയൊക്കെ പാവിയിരിക്കുന്നേ ഉള്ളൂ. മുളക് അങ്ങനെയൊക്കെ പാവിയിരിക്കുന്നേ ഉള്ളൂ. അത് ചെറിയ തൈയാണ്, അത് പാവിയിരി പാ നമ്മൾ നട്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങളും ഇതുപോലെ, നമ്മൾ വാടക വീട്ടിലാണ് കേട്ടോ. നമ്മൾ ചെറിയൊരു എല്ലാവർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാൻ ജോലി കഴിഞ്ഞ് വന്നിട്ടാണ് ഈ കൃഷി, ചേട്ടനെ സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ എല്ലാവരുടെ വീട്ടിലും ഇതുപോലെ ഒരു ചെറിയൊരു അടുക്കളത്തോട്ടം, അല്ല കൃഷിത്തോട്ടം, നമ്മളെ വീട്ടിൽ കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിലും വലിയവർക്കും ചീര ഇത് കണക്ക് ചെറിയൊരു കൃഷിത്തോട്ടം എല്ലാവരും സംഘടിപ്പിക്കണം. നമ്മൾ ഒരു പുതിയ തലമുറേനെ നമ്മൾ വാർത്തെടുക്കണം കൃഷിയിലൂടെ തന്നെ. നമ്മൾ കീർത്തിക്കുട്ടിയാണ് മിക്കുള്ള ദിവസങ്ങളിലൊക്കെ അതിൽ വെള്ളം ഒഴിക്കുന്നത് കേട്ടോ. കീർത്തിക്കുട്ടി അവിടെ നിൽക്കുകയാണ് കണ്ടോ, കീർത്തിക്കുട്ടി അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഓക്കെ, ബൈ, സി യു.